വളാഞ്ചേരിയിലെ BETTER EMPLOY Interior Design ക്യാമ്പസിലെ ഗ്രാജുവേഷൻ സെറിമണി വർണ്ണാഭമായി സംഘടിപ്പിച്ചു. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബ് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
ഞാൻ ഒന്നുമല്ലാത്തത് എന്തൊക്കെയോ ആയ പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ ബെസ്റ്റ് ഡിസൈനർ അവാർഡ് എനിക്ക് കിട്ടി. അത് എനിക്ക് ഏറ്റവും വലിയ ജീവിതത്തിൽ ഭയങ്കര അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ ഞാൻ കാണുന്നത്. കാരണം അതിന് പിന്നിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ സാറുമാരൊക്കെ നല്ല പ്രവർത്തിച്ചിരിക്കണ്. അതായത് സെമി സാറായിക്കോട്ടെ, സിറാജ് സാറായിക്കോട്ടെ, എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തു കേട്ടോ. എന്താണ് എനിക്കൊക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ പറഞ്ഞാലേ അവർക്ക് നല്ല ക്ഷമയുണ്ടായിരുന്നു. സെമി സാറിനോടൊക്കെ ഞാൻ കുറേ പ്രാവശ്യം ചോദിച്ചിരിക്കണ് എല്ലാതും. എന്താണ് ഒരു വട്ടം പറഞ്ഞുതരും പോവും, പിന്നെ അങ്ങനെ വീണ്ടും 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 ചോദിച്ച് ചോദിച്ച് എനിക്ക് തന്നെ തോന്നിക്കണ് ഞാൻ അത്ര തോനെ ചോദിച്ച് പഠിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നു. പക്ഷെ ഒന്നുമില്ല, അവർക്ക് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. എല്ലാ സാറുമാരും നല്ല സപ്പോർട്ടായിരുന്നു, ഒപ്പം നിന്നിട്ടുണ്ട്. വീട്ടിൽ കുറേ ഇരിക്കുമ്പോൾ നമുക്ക് സ്ട്രെസ്സ് വരും ഉറപ്പായിട്ടും. കുറേ നമ്മൾ വെറുതെ ഇരിക്കില്ല, നമുക്ക് സ്ട്രെസ്സ് വരും. അപ്പോൾ എനിക്ക് തോന്നിയത് എനിക്ക് കൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ എനിക്കൊരു ഭാവിയുള്ള, നമ്മൾ വെറുതെ അവിടെ വീട്ടിലിരുന്ന് പോവല്ലേ, അപ്പം അതിനൊരു ഭാവി നമുക്ക് കാണുന്നുണ്ട് എന്നാ എനിക്ക് തോന്നണേ. എല്ലാവർക്കും വരാം. ഇപ്പോൾ ഒരുവിധമുള്ള എല്ലാവരും ആഗ്രഹിക്കണം എന്തെങ്കിലും പഠിക്കണം എന്നാണ്. അപ്പോൾ അതിന് നല്ല ഇത് ഇൻറ്റീരിയർ ഡിസൈനിങ് കൊടുത്താലും നമുക്ക് നല്ല രീതിയിൽ എത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ പരിപാടിക്ക് തിരിതെളിയിച്ചു.
2 വർഷമുള്ള കോഴ്സ് പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ പുറത്തു പോവുകയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല വളരെ വിശാലമായി കിടക്കുന്നു, വിശാലമായിട്ട് നിങ്ങൾ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഇവിടുത്തെ കോഴ്സിന്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പിന്നെ പ്രാക്ടിക്കൽ കൂടി നിങ്ങൾക്ക് ഇവിടെ ചെയ്തു തന്നിട്ടുണ്ട്, അതിൻ്റെ കൂടി ഭാഗവാക്കായിട്ടുണ്ട്.
ലെൻസ്ഫെഡ് ഏരിയ അധ്യക്ഷൻ അബ്ദുൽ നാസർ ആശംസാ പ്രസംഗം നടത്തി.
ഈ ബെറ്റർ എംപ്ലോയി ഇവിടെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സെറമണി ഉണ്ട്. കോഴ്സ് കംപ്ലീറ്റ് ആയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ബെറ്ററായിട്ട് എങ്ങനെ ഒരു ഇൻറ്റീരിയർ ഡിസൈനറെ കണ്ടെത്താം, അവർ എങ്ങനെ മാർക്കറ്റിലേക്ക് ഇറങ്ങാം, അവരുടെ തൊഴിൽ മേഖലയിൽ എങ്ങനെ പരിപോഷിപ്പിക്കാം എന്നുള്ള പരിപാടിയാണ്. എന്തായാലും ഇവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ് ഈ സാഹചര്യത്തിൽ.
പൂർവ്വ വിദ്യാർത്ഥിയായ സാദിഖ് പഴയകാല ഓർമ്മകൾ പങ്കുവെക്കുകയും പുതുതലമുറയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു.
ഞാനൊരു 20 വർഷം മുന്നേ നമ്മൾ ഈ ഒരു ബാച്ചിലോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കണം എന്നുള്ള രീതിയിൽ വന്നതാണ്. കാരണം എന്തെങ്കിലും പോയി പഠിക്കുക, എന്തെങ്കിലും പോയി പഠിക്കുക എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുമ്പോൾ നമ്മൾ ഓക്കെ അവിടുന്ന് കഴിച്ചിലാണല്ലോ വെച്ചിട്ട് വന്നതാണ്. പക്ഷെ അത് ജീവിതത്തിൽ തന്നെ വലിയൊരു കഴിച്ചിലാവും എന്നുള്ളത് അന്ന് വിചാരിച്ചില്ലായിരുന്നു. ഇന്ന് ഞങ്ങളത് തിരിച്ചറിയണു. അന്നാ വന്നതും ഞങ്ങളിവിടെ അറ്റൻഡ് ചെയ്ത കോഴ്സും അതിൽ സിൻസിയറായിട്ട് വളരെ പ്രൊഫഷണൽ രീതിയിൽ ആ കോഴ്സിനെ കണ്ടവരൊക്കെ ഇന്ന് വളരെ നല്ല രീതിയിൽ ആയിത്തീർന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ അതിലുണ്ട്.
കൂടെ പഠിച്ചവരും ഞങ്ങളൊരു 2 സീനിയർ ബാച്ചും അതിന് ശേഷമുള്ള ഞങ്ങളെ ജൂനിയർ ബാച്ചുകളൊക്കെ ഞങ്ങൾ നല്ല ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു. കാരണം അത്രയൊരു കമ്പനി ആയിട്ടായിരുന്നു അന്നത്തൊക്കെ ബാച്ചുകൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അതിലൊക്കെ ആ ഫീൽഡിൽ നിന്നവരൊക്കെ, ആ ഫീൽഡിൽ ഇൻറ്റീരിയറുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്നവരൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ജോലികൾ ചെയ്യാനുള്ളൊരു അനുഭവം അവർക്ക് ഉണ്ടായിട്ടുണ്ട്. പല രീതിയിൽ ടീച്ചേഴ്സായി മാറിയവർ, എന്താണ് production, project managers, design coordinators, designers, draftsmans, ഇതുപോലെയുള്ള ഒരുപാട് മേഖലകളിൽ എന്നെ പോലെയുള്ള കുറേ ആളുകൾ ഇതിനെ ബിസിനസ് എന്നുള്ള രീതിയിൽ കണ്ടിട്ട് പല ഫേമുകളും സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ നല്ല രീതിയിൽ സക്സസ്ഫുള്ളായിട്ടുള്ള ഇതുണ്ട്.
ജാസിഫ് സ്ട്രക്ചറൽ സ്റ്റീൽ നിർമ്മാണത്തിന്റെ വിവിധ രീതികളെക്കുറിച്ച് സംസാരിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ബെറ്റർ എംപ്ലോയി വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന തൊഴിലവസരങ്ങളെക്കുറിച്ച് ഷെഫി യൂസഫും സംസാരിച്ചു. സെന്റർ ഡയറക്ടർമാരായ ഉമ്മർ പാലകത്ത്, MN Narayanan എന്നിവർ വിദ്യാർത്ഥികൾക്ക് അവാർഡുകളും പ്രൈസ് മണിയും കൈമാറി.
നമ്മൾ തുടക്കം മുതൽ തന്നെ സർട്ടിഫിക്കേഷനിലും കണ്ടന്റിലും മാറ്റങ്ങൾ, അതായത് നമ്മളെ സ്വയം സിലബസൊക്കെ നവീകരിച്ചുകൊണ്ടാണ് പോവാറുള്ളത്. ഈ വർഷം നമ്മൾ ഡിഗ്രി കോഴ്സുകൾ കൂടി ആരംഭിച്ചിട്ടുണ്ട്. പഠന രീതികളിലും സിലബസിലൊക്കെ തന്നെ പുതിയ ഇന്നോവേഷൻസ്, പുതിയ സോഫ്റ്റ്വെയറുകൾ ഒക്കെ തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഓരോ വർഷം വരുന്ന അപ്ഡേറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മളെപ്പോഴും മുന്നോട്ട് പോകുന്നത്.
മികച്ച ഡിസൈനർക്കുള്ള അവാർഡും പ്രൈസ് മണിയും ഷംറീന കരസ്ഥമാക്കി. മികച്ച വിഷ്വലൈസർ ഫവാസ്, നിയാസ്, സബിന സിറിൻ എന്നിവരും best students top scorer EK Afeefa, second topper Afra Sultana എന്നിവർക്കുള്ള ഉപഹാരങ്ങളും കൈമാറി. സീനിയർ ഫാക്കൽറ്റി റഹീം നന്ദിയും പറഞ്ഞു.
ബെറ്റർ എംപ്ലോയി പഠിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ കരിയർ പിന്നെ ഉഷാറാക്കാൻ പറ്റി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ 10-12 വർഷമായിട്ട് ഫീൽഡിലുണ്ട്. ഇപ്പോൾ നമ്മൾ കാടാമ്പുഴ പിന്നെ ഓഫീസുണ്ട് സ്വന്തമായിട്ട്, കുറച്ച് ബിസിനസ്സുകളുണ്ട്.
2025-26 വർഷത്തേക്കുള്ള അവസാന ബാച്ച് അഡ്മിഷൻ വരുന്ന 15-നു വരെ തുടരുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
ഏതായാലും നമുക്കിന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്റീരിയർ ഡിസൈനിങ് ആൻഡ് ആർക്കിടെക്ചർ എന്നുള്ള കോഴ്സ് നമുക്കിപ്പോൾ 1 വർഷം മുതൽ 3 വർഷം വരെ ഡിഗ്രി തലത്തിലുള്ള കോഴ്സുകൾ വരെ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ ബാച്ചുകൾ തുടങ്ങി ഇനിയും ഒരു ബാച്ചും കൂടി തുടങ്ങാനുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അഡ്മിഷനും നമുക്ക് ഇതുപോലെ ഇത് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ബാംഗ്ലൂർ അതുപോലെ മറ്റു മെട്രോ സിറ്റീസിലൊക്കെ നമ്മൾ ജോലിയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പ്ലേസ്മെൻറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഞങ്ങൾ ബെറ്റർ എംപ്ലോയുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. തീർച്ചയായിട്ടും ഇത് വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. പല കമ്പനികളും ഇപ്പോൾ നമ്മളോട് കോണ്ടാക്ട് ചെയ്യുകയാണ്. ഓരോ സമയത്തും അവർ നമ്മളെ വിളിക്കും. പുതിയ ആളുകളെ വേക്കൻസി വരുമ്പോൾ നമ്മളെ അറിയിക്കും. നമ്മളവിടുത്തെ ലെൻസ് ഫെഡ് എഞ്ചിനീയേഴ്സ് ഭാരവാഹികളുണ്ട്. അവരുടെയൊക്കെ കെയർ ഓഫിൽ വരുന്ന വേക്കൻസികൾ നമ്മൾ അറിയിക്കും. അതുപോലെ ഗൾഫിൽ നമ്മുടെ കഴിഞ്ഞ ഒരുപാട് കുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളെ സീനിയേഴ്സ് ഉണ്ട്, നമ്മളെ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ നിരന്തരമായി കോൺടാക്ട് ചെയ്യും. അതിന് വേണ്ട പല പ്ലേസ്മെൻറ്റ് ഗ്രൂപ്പുകൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ വേക്കൻസീസൊക്കെ വരും. അപ്പോൾ കഴിഞ്ഞിറങ്ങി എല്ലാവർക്കും നമുക്കൊരു പ്രയാസമില്ലാതെ ജോലി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
Business desk, Media Vision.